നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വിഴിഞ്ഞത്ത് ഉദ്ഘാടകനായെത്തിയ ഉമ്മൻചാണ്ടിയെ പിണറായി മാത്രം കണ്ടില്ല. തള്ളിപ്പറയുന്നവരെ തള്ളാതെ നിന്ന ഉമ്മൻചാണ്ടി. മരിച്ചവരിലോ ജീവിച്ചിരിക്കുന്നവരിലോ ഇനി ജനിക്കുന്നവരിലോ കാണാൻ കഴിയാത്ത അസാധാരണമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ചരിത്രമെഴുതിയ ആളായിരുന്നു ഉമ്മൻചാണ്ടി. കോൺഗ്രസിന്റെ നേതാവായും മികച്ച ഭരണാധികാരിയായും തിളങ്ങിയ ഉമ്മൻചാണ്ടി സ്വന്തമാക്കിയ ഒരു കിരീടമുണ്ട്. അത് ജീവിതത്തിൽ ഒരിക്കൽ പോലും മറ്റൊരാളെ ശത്രുവായി കണ്ടില്ല എന്ന സവിശേഷതയാണ്. കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമായ ഒരു നേട്ടമാണ് ഈ തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തോടുകൂടി സ്വന്തമാക്കാൻ കഴിഞ്ഞത്. തുറമുഖ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതിനുശേഷം അദ്ദേഹം ദീർഘനേരം പ്രസംഗിക്കുകയും ചെയ്തു. ഈ പ്രസംഗത്തിലെല്ലാം അദ്ദേഹം മുഖ്യമന്ത്രിയായ 8 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പുകഴ്ത്തലുകൾ ആയിരുന്നു. എന്നാൽ വിഴിഞ്ഞം തുറമുഖത്തിന് അടിത്തറ പാകിയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവിന്റെ പേര് ഒരിക്കൽ പോലും പിണറായി വിജയൻ പറഞ്ഞില്ല. ഇതൊക്കെയാണ് സംഭവിച്ചതെങ്കിലും പിണറായി വിജയൻ കാണാത്തതും അറിയാത്തതും കേൾക്കാത്തതുമായ ഒരു മഹാത്ഭുതം വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന ചടങ്ങിൽ നടന്നിരിക്കുന്നു. ഉദ്ഘാടനത്തിന് മറ്റുള്ളവരും വേദിയിൽ നിരന്നിരുന്നപ്പോൾ ചടങ്ങ് കാണാൻ എത്തിച്ചേർന്ന ആയിരക്കണക്കിന് ആളുകൾ മുന്നിലെ സദസ്സിൽ നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ഇവർക്കിടയിലാണ് യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി എന്ന നേതാവും ഉണ്ടായിരുന്നത്. വെറുതെ ഇരിക്കുകയായിരുന്നില്ല. ആയിരക്കണക്കിന് ആളുകളുടെ മനസ്സിന്റെ സിംഹാസനത്തിൽ അപ്പോഴും അവരുടെ ക്ഷേമകാര്യം അന്വേഷിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ വസ്തുത കാണാൻ കഴിയാതെ പോയത് മുഖ്യമന്ത്രി കസേരയിൽ ഇപ്പോഴിരിക്കുന്ന പിണറായി വിജയന് മാത്രമായിരുന്നു. രാഷ്ട്രീയത്തിൽ ബന്ധുക്കളും ശത്രുക്കളും ഉണ്ടാകും. എന്നാൽ ഇതൊന്നും സ്ഥിരമായ ഏർപ്പാടല്ല. അതുകൊണ്ട് തന്നെ എല്ലാ എതിർപ്പുകളെയും മറന്നുകൊണ്ട് പലപ്പോഴും ജനകീയ നേതാക്കന്മാർ ഉയരത്തിലെത്തി നിൽക്കാറുണ്ട്. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കിടയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു നിമിഷം പോലും അദ്ദേഹത്തിന്റെ മരണം വരെ ഉണ്ടായിട്ടില്ല. മറിച്ച് ഈ ചടങ്ങിൽ ഉമ്മൻചാണ്ടിയുടെ പേര് പറയാൻ മടിച്ച പിണറായി വിജയൻ എന്ന ഭരണാധികാരിയെ ഭാവിയിൽ കേരള ജനത ഏത് വിധത്തിലായിരിക്കും കാണുക എന്നത് അദ്ദേഹം തന്നെ പരിശോധിക്കേണ്ട കാര്യമാണ്. ഏതായാലും ഒരു മാസം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ തള്ളി പറഞ്ഞിരിക്കുന്നു എന്ന കാര്യമെങ്കിലും അദ്ദേഹം ചിന്തിക്കേണ്ടതായിരുന്നു. 4 പതിറ്റാണ്ടിനപ്പുറം തുടങ്ങിവെച്ച ചർച്ചകളും ആലോചനകളുമാണ് വിഴിഞ്ഞം തുറമുഖം എന്നത്. 1996-ൽ നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് വിഴിഞ്ഞം തുറമുഖത്തിന് മന്ത്രിസഭാ യോഗം തത്വത്തിൽ അംഗീകാരം നൽകിയത്. പിന്നീട് AK ആന്റണിയുടെ ഭരണകാലത്ത് ചർച്ചകൾ മാത്രമായി. 2006-ൽ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ അനുമതികൾക്കായി കേന്ദ്രത്തെ സമീപിച്ചു. തുടർന്നാണ് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള UDF government അധികാരത്തിൽ വന്നത്. ഉമ്മൻചാണ്ടിയുടെ നിരന്തരമായ പരിശ്രമങ്ങൾ നിമിത്തം വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രവർത്തനാരംഭത്തിനുള്ള അവസരമായി.
2015 ജൂൺ 10-ാം തീയതി ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഉമ്മൻചാണ്ടി വിഷയം അവതരിപ്പിക്കുകയും വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിനുള്ള കരാർ അദാനി പോർട്ട് ലിമിറ്റഡുമായി ഒപ്പുവെക്കുന്നതിന് ക്യാബിനറ്റ് അനുമതിയും ഉണ്ടായി. അങ്ങനെ 2015 ഡിസംബർ 5-ാം തീയതി വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. അന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു. ഈ ചടങ്ങിൽ വെച്ച് അദാനി പോർട്ട് ചെയർമാനായ ഗൗതം അദാനി 1000 ദിവസം കൊണ്ട് തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്ന വാഗ്ദാനം നൽകിയിരുന്നു. ഇതായിരുന്നു വിഴിഞ്ഞം തുറമുഖത്തിന്റെ കഴിഞ്ഞകാല ചരിത്രങ്ങൾ. തുറമുഖത്തിന്റെ പ്രവർത്തന മുന്നേറ്റത്തിന് എല്ലാ ശ്രമവും നടത്തിയ ഉമ്മൻചാണ്ടിയെ പൂർണ്ണമായും അവഗണിച്ച പിണറായി വിജയന്റെ നിലപാടിനെ കേരളീയ സമൂഹം അംഗീകരിക്കില്ല എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇത് മാത്രമായിരുന്നില്ല, വിഴിഞ്ഞത്ത് തുറമുഖ പദ്ധതി ആരംഭിക്കുന്നതിനുള്ള തീരുമാനങ്ങൾ വന്നപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് സമരരംഗത്ത് മുൻ നിരയിലുണ്ടായിരുന്നത് പാർട്ടി സെക്രട്ടറി പിണറായി വിജയനായിരുന്നു. 6000 കോടി രൂപ മുതൽ മുടക്കുള്ള ഈ പദ്ധതിയിൽ 5000 കോടിയുടെ അഴിമതിയുണ്ട് എന്ന് വിളമ്പാൻ മടിക്കാത്ത സഖാവായിരുന്നു അന്ന് പിണറായി വിജയൻ. ഉമ്മൻചാണ്ടി തുടക്കമിട്ട പദ്ധതിയെ അതേ കരാറുകാരെ തന്നെ നിലനിർത്തി പരവതാനി വിരിച്ച് സ്വീകരിച്ച് പണി പൂർത്തിയാക്കി ആഘോഷിക്കുമ്പോൾ മുൻകാല നിലപാടുകൾ എന്തൊക്കെയായിരുന്നു എന്ന് പിണറായി വിജയൻ ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഉദ്ഘാടന പ്രസംഗത്തിൽ പിണറായി വിജയൻ നടത്തിയ ചില പരാമർശങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. 7700 കോടി മുതൽ മുടക്കുള്ള വിഴിഞ്ഞം തുറമുഖത്തിന് സംസ്ഥാന സർക്കാർ ഇതുവരെ കൈമാറിയിട്ടുള്ളത് 460 കോടി രൂപ മാത്രമാണ് എന്നാണ് അറിയുന്നത്. ഈ തുക തന്നെ തുറമുഖ നിർമ്മാണത്തിനല്ല, അവിടെ കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ പുനരധിവാസത്തിനുള്ള തുകയാണ്. പദ്ധതി നടത്തിപ്പിന് സംസ്ഥാന വിഹിതവും കേന്ദ്ര വിഹിതവും ഉണ്ടാകും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഈ രണ്ട് വിഹിതവും ചേർന്നാൽ മൊത്തം മുതൽ മുടക്കിന്റെ 40% വരുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ തുറമുഖ ഉദ്ഘാടനം നടക്കുന്ന അവസരത്തിൽ പുറത്തു വരുന്ന കണക്കുകൾ പരിശോധിച്ചാൽ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ തുറമുഖ നിർമ്മാണത്തിന് ഇതുവരെ 10 രൂപ പോലും നൽകിയിട്ടില്ല എന്ന് പറഞ്ഞാൽ 7700 കോടി രൂപ മുതൽ ഇറക്കിയത് അദാനി പോർട്ട് ലിമിറ്റഡിന്റെ ഉടമകളാണ് എന്നതാണ് യാഥാർത്ഥ്യം. തുറമുഖ നിർമ്മാണ ഗ്രൂപ്പിന് ബാങ്ക് വായ്പ ലഭിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ സഹായം നടത്തി എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആകെ നടന്നിട്ടുള്ള ഒരു ഏർപ്പാട് അത് മാത്രമാണ് എന്ന് പറഞ്ഞാൽ കരാറിൽ ഒപ്പിട്ട ശേഷം പദ്ധതി മുടങ്ങാതിരിക്കാൻ കടം വാങ്ങിയാണെങ്കിലും തുറമുഖ നിർമ്മാണം പൂർത്തീകരിച്ചത് ഗ്രൂപ്പിന്റെ ആത്മാർത്ഥത കൊണ്ടാണ് എന്ന കാര്യവും മലയാളി തിരിച്ചറിയേണ്ടതുണ്ട്. വിഴിഞ്ഞം തുറമുഖ ഘടനയിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ തള്ളിപ്പറയാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ച രീതി കേരളീയ സമൂഹം അവജ്ഞയോടെ കാണുമെന്ന കാര്യത്തിൽ തർക്കമേതുമില്ല. ഇന്നും രാഷ്ട്രീയത്തിനുപരിയായി കേരളത്തിലെ ജനമനസ്സുകളിൽ ജീവിക്കുന്ന ഉമ്മൻചാണ്ടി എന്ന നേതാവ് അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന സദസ്സിൽ ആത്മാവിന്റെ രൂപത്തിൽ ആദരവോടെ എഴുന്നള്ളിയിരുന്നു എന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരിച്ചറിയേണ്ടതായിരുന്നു. നന്ദി, നമസ്കാരം.